പതിവ് പോലെ madarasa വിട്ടുവന്ന പൊന്നുമോൾ ഉമ്മയെ കണ്ടതും കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. ഉമ്മയുടെ കവിളിൽ ചുടുചുംബനം നൽകി. കാര്യമെന്തെന്ന് തിരക്കിയപ്പോഴാണ് ആ ഉമ്മാക്ക് മനസ്സിലായത് തന്റെ പൊന്നുമോൾ മാത്രമല്ല, അന്ന് ആ madarasa യിൽ കൂടിയ മുഴുവൻ വിദ്യാർത്ഥികളും കൂട്ടക്കരച്ചിലായിരുന്നുവെന്ന്.
എല്ലാരും കണ്ണൊക്കെ ഒന്ന് തുടക്കി, ആരും ആരും നോക്കണ്ട. എന്റെ മക്കളോട് എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ട്. ഇന്ന് വരെ എന്റെ ഉമ്മയും ഉപ്പയും പറഞ്ഞത് മുഴുവനും ഞാൻ കേട്ടിട്ടുണ്ട്, അനുസരിച്ചിട്ടുണ്ട് എന്ന ആളുകളൊന്ന് കൈബന്ധിക്കാം. എന്ന് വിശ്വാസമുള്ള ആളുകളും കൈബന്ധിക്കാം. ഇതുവരെ ഞാൻ എല്ലാം കേട്ടിട്ടുണ്ട് എന്ന് വിശ്വാസമുള്ള ആളുകൾ, ഉറപ്പുള്ള ആളുകൾ, ഉമ്മ പറഞ്ഞതെല്ലാം കേട്ടിട്ടുണ്ട്, ഒരിക്കൽ പോലും ഉമ്മയും ഉപ്പയും പറഞ്ഞത് കേൾക്കാതിരുന്നിട്ടില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ ആരൊക്കെയാ? ഒരാൾ മോണ്ട്. ധൈര്യമുള്ളവർ കൈബന്ധിച്ചോണേ. എന്താണ് ആർക്കും ധൈര്യം ഇല്ലേ? ധൈര്യമുണ്ട്. എന്താണ് ധൈര്യം കൈ പൊന്തിക്കാത്തത്? എന്താ ആരും കൈ പൊന്തിക്കാഞ്ഞേ? കൈ താത്തിക്കാനേ. കുറഞ്ഞ ആളുകളല്ലേ കൈ പൊന്തിച്ചുള്ളൂ, ബാക്കിയുള്ള ആളുകൾ എന്താ കൈ പൊന്തിക്കാഞ്ഞേ? ഉറപ്പ് പറയാൻ പറ്റാത്തോണ്ടല്ലേ? അല്ലേ? ഉമ്മ പറഞ്ഞ ഫുള്ള് കേട്ടിട്ടില്ലല്ലോ, ഉപ്പ പറഞ്ഞ ഫുള്ള് കേട്ടിട്ടില്ലല്ലോ. പലപ്പോഴും നമ്മോട് കേട്ടിക്കണ്. ഉപ്പാനോട് നിങ്ങൾക്ക് സ്നേഹമില്ലേ? ഉമ്മാനോട് സ്നേഹമില്ലേ? നിങ്ങളെ ഉമ്മാക്ക് നിങ്ങളെ ദേഷ്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? നിങ്ങളെ ഉപ്പാക്ക് നിങ്ങളോട് ദേഷ്യം തോന്നുന്നുണ്ടാ? പിന്നെന്താ നിങ്ങൾ ഉമ്മ പറഞ്ഞത് കേൾക്കാത്തത്? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഉപ്പ പറഞ്ഞത് കേൾക്കാത്തത്? ആ എന്നാലേ നിങ്ങൾ ഗർഭിണികളായ സ്ത്രീകളെ കണ്ടുക്കണം. എന്നെ തന്നെ ശ്രദ്ധിക്കണം. ഗർഭിണികളായ സ്ത്രീകളെ കണ്ടുക്കണം. അവരിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോ ഛർദിക്കും. ശരിക്കും അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഇതേപോലെ നിങ്ങൾ നിങ്ങളെ ഉമ്മാന്റെ വയറിലാകണ സമയത്തെ, നിങ്ങളെ ഉമ്മ ഉണ്ടല്ലോ, നിങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മാക്ക് പത്തു മാസം ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല. ഉമ്മ ഭക്ഷണം കഴിക്കുമ്പോ ഇങ്ങനെ ഛർദിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. ഛർദിച്ച് ഛർദിച്ച് ആരോഗ്യം നഷ്ടപ്പെട്ട ഉമ്മ പത്തു മാസങ്ങൾ ഗർഭം ചുമന്നു. നിങ്ങൾ ഉമ്മാന്റെ വയറ്റിലാകുന്ന സമയത്ത് ഉമ്മാക്ക് രാത്രി നല്ല രൂപത്തിലൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടറിയോ? നമ്മൾ രാത്രി ഉറങ്ങുമ്പോ പല തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും മറിഞ്ഞൊക്കെ എടുക്കൂലേ? ഉമ്മാക്ക് ചെരിയാനും മറിയാനും പേടിയാണ്. കാരണം ചെരിഞ്ഞെടുക്കുമ്പോ എന്റെ വയറ്റിൽ കിടക്കുന്ന എന്റെ മോൻക്ക് എന്തേലും സംഭവിക്കുമോ എന്ന പേടി.
എൻ്റെ വയറിൽ കിടക്കുന്ന എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കരുതിയിട്ട് ഉമ്മ ചെരിഞ്ഞാനും മറിയാനൊന്നും നിന്നില്ല. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ആ ഒരു പത്ത് മാസം ഉറങ്ങാനും പറ്റിയില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഉമ്മാന്റെ വയറിലുള്ള സമയത്ത്, ഗർഭത്തിലുള്ള സമയത്ത് പത്ത് മാസം ഉമ്മ പട്ടിണി കിടന്നു, ഉമ്മ നല്ല പോലെ ഉറങ്ങും ചെയ്തിട്ടില്ല. എന്നിട്ട് നിങ്ങളെ പ്രസവിച്ചത് എങ്ങനെ അറിയോ? കൈ മുറിഞ്ഞ ആളുകളെ കണ്ടിട്ടില്ലേ നിങ്ങള്? കൈയിന്റെ എല്ലൊക്കെ പൊട്ടിയ ആളുകള് വേദനിച്ചിങ്ങനെ പെടയണ കണ്ടിട്ടില്ലേ? ഒരു എല്ല് പൊട്ടി അത്രയും വേദനയാണെങ്കിൽ ഉമ്മ നമ്മളെ പ്രസവിക്കുമ്പോ എഴുപത് എല്ല് പൊട്ടണ വേദനയായിരുന്നു. ഉമ്മാന്റെ ശരീരത്തിലെ എഴുപത് എല്ല് പൊട്ടിച്ച്, എഴുപത് പേശികൾ പൊട്ടിച്ച് വേദന സഹിക്കാൻ വയ്യാതെ ഉമ്മ കിടന്ന് പെടഞ്ഞ് നല്ല വിളിച്ചിട്ടാണ് നിങ്ങളെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത്. ഇത്രയും വേദന നമ്മളെ കാരണം ഉമ്മ സഹിച്ചിട്ട് ഇന്ന് വരെ ഉമ്മ അതിന് നമ്മ പ്രതികാരം വെട്ടിക്കണോ? ഉമ്മ നമ്മളൊന്നും ദേഷ്യപ്പെട്ടിട്ട് പോലും ഇല്ല, ആ പേരിൽ ഒന്നും ചെയ്തിട്ടില്ല. ഉമ്മാക്ക് നമ്മളോട് സ്നേഹം മാത്രാണ്. അങ്ങനെ പ്രസവിച്ച് നമ്മൾ ചെറിയ കുട്ടിയാകുമ്പോ രാവിലെ തൊട്ടിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങും. പകല് തൊട്ടിൽ കിടന്ന് ഫുൾ ടൈം ഉറങ്ങും. ഉമ്മ വീട്ടിൽ പണിയെടുക്കുകയാണ്, പല ജോലിയിൽ, അടുക്കള ജോലിയിലും മറ്റുമാണ്. അങ്ങനെ ഉമ്മാന്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഉമ്മ ഇങ്ങനെ കിടക്കാൻ നിക്കണ നേരത്താണ്, ഉറങ്ങാൻ നിക്കണ നേരത്താണ് പകല് പകല് മുഴുവൻ കിടന്നുറങ്ങി നമ്മളുണ്ടല്ലോ, പകല് മുഴുവൻ കിടന്നുറങ്ങി നമ്മള് ഉറക്കിൽ നിന്ന് ഉണർന്നിട്ട് കരയാണ്. ഉമ്മ ഉറങ്ങാൻ കിടക്കണോടത്തുനിന്ന് ഉമ്മ എഴുന്നേറ്റ് വന്നിട്ട് നമ്മ താരാട്ടുപാട്ട് പാടി ഉറക്കി തരികയാണ് അല്ലേ? താരാട്ടുപാട്ടൊക്കെ പാടിയിട്ട് ഉറക്കി തന്നു. ഉറക്കി തന്നു എന്ന് മാത്രല്ല, ഉമ്മ പിന്നെ ഉറങ്ങാണ്ട് പോയപ്പോ നമ്മൾ വീണ്ടും കരഞ്ഞു. ഉമ്മാന്റെ ഉറക്കം വീണ്ടും പോയി. അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെയാണ്. നമ്മൾ പ്രസവിച്ചതിന് ശേഷവും ഉമ്മാക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉമ്മ നമ്മളെ ചെറുപ്പത്തിലൊക്കെ നോക്കിയത്. അഞ്ചു വയസ്സ് പ്രായമായപ്പോ നമ്മളെ സ്കൂളിലും madarasa യിലൊക്കെ ഉമ്മ ചേർത്തു. സ്കൂളിൽ ചേർത്തിട്ട് നിങ്ങൾ madarasa യിലൊക്കെ ചേർത്ത് madarasa വിട്ടിട്ട് വരാൻ അഞ്ച് മിനിറ്റ് വൈകുമ്പോ ഉമ്മ ഇങ്ങനെ ബേജാറായിട്ട് പേടിച്ചിട്ട് ഇങ്ങനെ തെരഞ്ഞു വരും. അപ്പുറത്തെ വീട്ടിലെത്തിയിട്ടുണ്ടാവും, ചിലപ്പോ അങ്ങാടിയിലെത്തിയിട്ടുണ്ടാവും, ചിലപ്പോ madarasa യിലും സ്കൂളിലും വരെ ഉമ്മ ഇപ്പി നമ്മളെ തെരഞ്ഞു വന്നിട്ടുണ്ടാവും, എന്റെ കുട്ടി എവിടെയെന്ന് ചോദിച്ചിട്ട്. ഇന്ന് നാലു മണിക്ക് വിടാന്ന് പറഞ്ഞ ഈ ക്ലാസ് നാല് പത്തായിട്ടും വിട്ടില്ലെങ്കിൽ ഇപ്പൊ ഉസ്താദുമാരെ ഫോണിക്ക് കോള് വരും, ഉസ്താദെ എന്റെ മോൾ അവിടെ ഇല്ലേ, എന്റെ മോൻ അവിടെ ഇല്ലേ എന്ന് പറഞ്ഞ് കോള് വരും. എന്തുകൊണ്ടാണ് അത് എന്നറിയോ നിങ്ങൾക്ക്? നിങ്ങളിങ്ങനെ ചോദിക്കും, ഉമ്മ ഇങ്ങനെ ബേജാറാവണ കാണുമ്പോ, ഉമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കണ കാണുമ്പോ നിങ്ങൾ പലപ്പോഴും ഉമ്മാണ്ട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഇത്ര വലുതായില്ലമ്മ, ഉമ്മ എന്തിനാ ഇങ്ങനെ ബേജാറാവണ്, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാതെ ബേജാറായിട്ടല്ലേ എന്ന് ഉമ്മാനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. ഞാനുണ്ടല്ലോ ഒരു ദിവസം രാത്രി, ഞാൻ രാത്രി എന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഒരു ദിവസം രാത്രി എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഒരു രാത്രി ഒരു രണ്ട് രണ്ട് രണ്ടര ആയിക്കും ഞാൻ എന്റെ വീട്ടിലേക്ക് വരുമ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ എപ്പോഴാണ് വരിക എന്ന് എന്റെ ഉമ്മാനോട് എനിക്ക് പറയാൻ പറ്റില്ല. രാത്രി രണ്ടര സമയത്ത് ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെ വരുമ്പോ ഞാൻ കരുതി ഇനി ഉമ്മ ഉറങ്ങായിരിക്കും, ഉമ്മാന്റെ ഉറക്കം കളയണ്ട, ഉമ്മാന്റെ ഉറക്കം കളയണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ശബ്ദം ഉണ്ടാക്കാതെ എൻ്റെ വണ്ടി കൊടുന്ന് എൻ്റെ വീടിന്റെ മുറ്റത്ത് നിർത്തി ഒച്ച ഉണ്ടാക്കാതെ ഡോർ ഇങ്ങനെ തുറക്കുകയാണ്. ഞാൻ കരുതി വീട്ട് കാറിന്റെ ഉള്ളിൽ തന്നെ കിടന്നുറങ്ങാം, ഉമ്മാന്റെ ഉറക്കം കളയണ്ടല്ലോ, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ കിടന്നുറങ്ങാന്ന് കരുതി ഡോർ ഇങ്ങനെ തുറക്കുമ്പോ എൻ്റെ വീടിന്റെ ഡോർ ഇങ്ങനെ തുറക്കുകയാണ്. എൻ്റെ ഉമ്മ ഉണ്ടല്ലോ രാത്രി രണ്ടര സമയമായിട്ടും എന്നെ കാണാത്തോണ്ട് എൻ്റെ ഉമ്മാക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഇത്രക്കും വലിപ്പമുണ്ട് ഞാൻ, എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, വണ്ടി ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടായിട്ടും രാത്രി രണ്ടര ടൈം വരെ എന്നെ കാണാത്തോണ്ട് ഉമ്മാക്ക് ഉറങ്ങാൻ കഴിയാതെ ഉമ്മ ഇങ്ങനെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണെങ്കിൽ, ചെറിയ മക്കളാകുന്ന നിങ്ങളെ കണ്ടില്ലെങ്കിൽ, അഞ്ച് മിനിറ്റ് കണ്ടില്ലെങ്കിൽ ഉമ്മാക്ക് എത്ര ബേജാറുണ്ടാവും, ഉമ്മാക്ക് എത്ര സങ്കടം ഉണ്ടാവും. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷെ നിങ്ങളിങ്ങനെ കാത്തുനിന്നിട്ട് ഉമ്മ ഇങ്ങനെ പ്രതീക്ഷയോടെ നിങ്ങളെ കാത്തുനിന്നപ്പോഴും നിങ്ങൾ ഉമ്മാനെ ചീത്ത പറയുക ചെയ്തത്. ഉമ്മാക്ക് നേരെ കൈ ചൂണ്ടിയ മക്കൾ ഈ കൂട്ടത്തിലുണ്ട്, ഉമ്മാനേക്കാൾ ശബ്ദം വെച്ച മക്കൾ ഈ കൂട്ടത്തിലുണ്ട് നിനക്കറിയാം. പ്രിയപ്പെട്ട മക്കളെ, ഉമ്മ വളരെ നിസ്സാര കാര്യത്തിന് പോലും നിങ്ങളോട് ദേഷ്യം പിടിച്ചെന്തിനറിയോ? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രാണ്. നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാക്ക്. ഉമ്മാക്ക് നിങ്ങളോടൊരു വെറുപ്പില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉമ്മ ഇതൊക്കെ ചെയ്തത്. പക്ഷേ ഉമ്മാന്റെ ആ സ്നേഹം തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ല, ഉമ്മാന്റെ ഇഷ്ടം തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ല. ഉമ്മ നമ്മളെത്രയേറെ സ്നേഹിച്ചിട്ട് ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല മക്കളെ. നമ്മളെക്കാൾ മോശപ്പെട്ട ആരാ ഉള്ളത്? നമ്മളെക്കാൾ ഹതഭാഗ്യരായ ആരാ ഉള്ളത്? ഞങ്ങളെ നാട്ടില് ഒരു മോനുണ്ട്. ആ മോൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സാധാരണ ഇശാമാരിബിന്റെ ഇടയിൽ ആ മകൻ പുറത്തു പോകാറുണ്ട്. ഒമ്പത് മണിക്കാകുമ്പോ വീട്ടിലേക്ക് തിരിച്ചു വരും. അവന്റെ ഒരു ദിവസം ഓൻ പുറത്തു പോയിട്ട് ഒമ്പത് മണിയായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. ഓന്റെ ഉമ്മ ഇങ്ങനെ ബേജാറായിട്ട് വാതിലിന്റെ അവിടെ ഇങ്ങനെ വന്ന് കാത്തിക്കുക. സമയം പത്തു മണിയായി, ഓന്റെ ഉമ്മ വന്നില്ല, അവൻ വന്നില്ല. സമയം പതിനൊന്ന് മണി, അപ്പോഴും അവൻ വന്നില്ല. പന്ത്രണ്ട് മണിയായി. ഉമ്മാന്റെ പേടി കൂടി, ബേജാറ് കൂടി. എന്റെ മോൻക്ക് എന്താ പറ്റി റബ്ബേ, സാധാരണ ഈ നേരത്തൊക്കെ എന്റെ വീട്ടിൽ വരുന്നതാണല്ലോ, ഇനി എന്താണ് പറ്റി എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ ബേജാറായിട്ട് ഓനിങ്ങനെ വാതിലിന്റെ അവിടെ കാത്തു നിൽക്കുമ്പോ ഒരു പന്ത്രണ്ടര നേരത്തെ ഓൻ വീട്ടിലേക്ക് ഇങ്ങനെ കേറി വരിക. വീട്ടിലേക്ക് കേറി വരുമ്പോ അവൻ അല്പം ലഹരി ഉപയോഗിച്ചിട്ടാ കേറി വരുന്നത്. കേറി വന്ന ഉടനെ ഉമ്മ ചോദിച്ചു, എവിടെ ഇരുന്നടാ മോനെ, ഞാൻ ആകെ ടെൻഷൻ ആയല്ലടാന്ന് പറഞ്ഞപ്പോ ഉമ്മാനോട് ഓൻ പറഞ്ഞു, ഒന്ന് മാറിക്ക് തള്ളേന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ ഒരൊറ്റ ഉന്തണ്ട് ഉന്തിയിട്ട് ഓ നേരെ അവന്റെ ബെഡ്റൂമിൽ പോയി കിടന്നുറങ്ങാ. പിറ്റേ ദിവസം രാവിലെ സാധാരണ ആറു മണിക്ക് അവന്റെ ഉമ്മ വിളിക്കാറുണ്ട് അവനെ. അന്ന് ആറു മണിക്ക് അവനെ വിളിച്ചില്ല. ഏഴു മണിയായിട്ട് ഉമ്മ വന്നില്ല. എട്ട് മണിയായി, അപ്പോഴും അവന്റെ ഉമ്മ വന്നില്ല.
അങ്ങനെ ഒമ്പത് മണിയായപ്പോ സൂര്യന്റെ ചൂടൊക്കെ ജനലിന്റെ ഉള്ളിലൂടെ ഓന്റെ ശരീരത്തിൽ ഇങ്ങനെ തട്ടിയപ്പോ ഓന് ഉറക്കിൽ നിന്ന് ഉണരുകയാണ്. ഉറക്കിൽ നിന്ന് ഉണർന്നപ്പോ സമയം നോക്കുമ്പോ സമയം ഒമ്പത് മണിയായല്ലോ, ഇന്നെന്താ എന്റെ ഉമ്മ എന്നെ വിളിക്കാൻ വരാഞ്ഞത് വരാതിരുന്നത്? അവൻ കരുതി ഞാൻ ഇന്നലെ ഉമ്മാനോട് ദേഷ്യം പിടിച്ചില്ലേ, അതിന്റെ ദേഷ്യം കൊണ്ടായിരിക്കും എന്ന് കരുതിയിട്ട് ഓനിങ്ങനെ മെല്ലെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുക്കള പോയോക്കി. പക്ഷേ ഓന്റെ ഉമ്മ അവിടെ ഇല്ല. ഓന് ഹാളിൽ വന്ന് തെരഞ്ഞു, ഓന്റെ ഉമ്മ അവിടെ ഇല്ല. അവന് ഓരോ റൂമിലും കയറി ഇറങ്ങി, പക്ഷേ ഓന്റെ ഉമ്മാനെ കാണാനില്ല. അവനിങ്ങനെ ഉമ്മ എവിടെ എന്ന് കരുതിയിട്ട് സിറ്റ് ഔട്ടിലേക്കണ്ട് ചെന്നപ്പോ സുബ്ഹാനല്ലാ, ഓനൊരു രംഗം കാണുകയാണ്. ഓന്റെ പ്രിയപ്പെട്ട ഉമ്മ, അവന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇന്നലെ രാത്രി പോ തള്ളേന്ന് പറഞ്ഞിട്ട് ഓന്റെ ഉമ്മാനെ ഉന്തിയില്ലേ, ആ ഉമ്മയെ തള്ളിയിട്ടില്ലേ, അപ്പൊ ചുമരുമ്മ തല അടിച്ചിട്ട് ഓരെങ്ങനെ വാർന്നൊലിച്ചിട്ട് ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കിടന്നിട്ട് ഓന്റെ അമ്മ പടഞ്ഞു മരിച്ചിക്കണ് മക്കളെ. ഓനിങ്ങനെ വന്നിട്ട് ഉമ്മാന്റെ അടുത്ത് വന്നിട്ട്, ഉമ്മാ നിങ്ങളെ കൊല്ലാൻ വേണ്ടി ഞാൻ ചെയ്തതല്ല ഉമ്മ, ഉമ്മാ ഉമ്മാനെ കൊല്ലാൻ വേണ്ടി ഞാൻ ഉന്തിയതൊന്നല്ല എന്ന് പറഞ്ഞ് അങ്ങനെ പൊട്ടി പൊട്ടി കരയാ. എല്ലാരും കണ്ണടക്കുക, ഇനി ആരും കണ്ണുറക്കാൻ പാടില്ല. എല്ലാരും കണ്ണടക്കി, കണ്ണു പൂട്ടി എല്ലാരും. ഇനി ആരും കണ്ണ് തുറക്കരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലിങ്ങനെ ഇമാജിൻ ചെയ്യണം. അവനിങ്ങനെ പൊട്ടിക്കരഞ്ഞ് കരയാണ്, ഉമ്മാന്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാ. പക്ഷെ ആർക്കും ഓനോടൊരു സഹതാപം തോന്നില്ല. ഉമ്മാനെ കൊല ചെയ്തവനാണ് അവൻ, ഉമ്മയെ കൊന്നവനാണ് അവൻ. ഇനി അവൻ പൊട്ടിക്കരഞ്ഞിട്ട് എന്താ കാര്യം? മക്കളെ, നമ്മളുണ്ടല്ലോ, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, ഇന്ന് വരെ ഉമ്മ പറഞ്ഞതൊക്കെ അനുസരിച്ചവരാരാന്ന് നിങ്ങൾക്ക് കൈ പൊന്തിക്കാൻ പറ്റിയില്ലല്ലോ, നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റിയില്ലല്ലോ. ഉമ്മ പറഞ്ഞത് ഞാൻ ഫുൾ കേട്ടിട്ടുണ്ടെന്ന്, ഉപ്പ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. ഉമ്മാനോട് സ്നേഹമില്ലല്ലോ അല്ലേ? ഉമ്മാനോട് സ്നേഹം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പിന്നെ എന്താ ഉമ്മ പറഞ്ഞേ കേൾക്കാത്ത? ഉമ്മ പറഞ്ഞ എന്താ അനുസരിക്കാത്ത? ഉമ്മാനെന്താ വെറുപ്പിക്കണ്? അതിന് ഒറ്റ മറുപടിയുള്ളൂ, ഉമ്മ തരുന്ന സ്നേഹം ഇപ്പൊ നമുക്ക് മനസ്സിലാവില്ല മക്കളെ. ഉമ്മാന്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. ഉമ്മാന്റെ സ്നേഹം നമ്മൾ തിരിച്ചറിയും. അന്ന് ആ ദിവസം ഏതാണെന്നറിയോ? ആ ദിവസം ഇന്നാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഉമ്മാനെ ഉമ്മാന്റെ സ്നേഹം തിരിച്ചറിയും. നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിൽ ഇമാജിൻ ചെയ്യണം. ആരും കണ്ണ് തുറക്കരുത്, എല്ലാവരും കണ്ണ് പൂട്ടണം. ഞാൻ പറയുന്നത് മനസ്സിൽ ഇമാജിൻ ചെയ്യണം. ഇന്ന് രാവിലെ നമ്മൾ ഈ ക്ലാസ്സിന് വരികയാണ്. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ റോഡ് സൈഡിലുള്ള ആളുകളൊക്കെ നമ്മളെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ ഒരു ദയനീയമായ നോട്ടം നോക്കുകയാണ്. ആ നോട്ടം നോക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താണ് എല്ലാവരും നിങ്ങളെ നോക്കണേന്ന് മനസ്സിലായില്ല. നിങ്ങൾ അതൊന്നും മെയിൻറ്റ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ ഇങ്ങനെ പോയി. നിങ്ങളെ വീട്ടിലേക്ക് ഇങ്ങനെ പോണ സമയത്ത് നിങ്ങളെ വീടിന്റെ അടുത്ത് എത്താനായപ്പോ നിങ്ങളെ വീട്ടിലൊരു ടാർപ്പായ ഇങ്ങനെ വലിച്ചെട്ടിയേക്കാണ്. അതിന്റെ ചോട്ടിൽ കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നു, അല്ലാ ഇന്നെന്താ എൻ്റെ വീട്ടിൽ പരിപാടി? ഞാൻ രാവിലെ madarasa ക്ക് വരുമ്പോ വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടി ഉള്ളതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ഇന്ന് എന്താണ് എൻ്റെ വീട്ടിൽ പരിപാടി എന്ന് നിങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ അവിടെ കൂടി നിന്ന ആളുകൾ പരസ്പരം ചെവി പറയാണ്, ആ കുട്ടി വരുന്നുട്ടാ, പാവലേ എന്ന് നമ്മളെ നോക്കി പറയാണ്. നമുക്കൊന്നും മനസ്സിലായില്ല. നിങ്ങള് ആ ആളുകളൊക്കെ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ നിങ്ങളെ വീടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് സിറ്റ് ഔട്ട് കടന്ന് ഹാളിലെത്തിയപ്പോ അവിടെ ഒരു രംഗം കാണുകയാണ്. അല്ലാ, ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിച്ച രംഗം, ഒരിക്കലും സംഭവിക്കരുതേ എന്ന് ചിന്തിച്ച രംഗം, ഒരിക്കലും ഉണ്ടാവരുത് എന്ന് ചിന്തിച്ച ആ ഒരു രംഗം നിങ്ങൾ അവിടെ കാണുകയാണ്. എന്താ രംഗം എന്നറിയോ? നിങ്ങളെ പ്രിയപ്പെട്ട പൊന്നുമ്മ, നിങ്ങളുടെ എല്ലാം എല്ലാമായ നിങ്ങളുടെ ജീവന്റെ ജീവനായ പൊന്നുമ്മ, ആ ഉമ്മ ഇങ്ങനെ മൂക്കിലൊക്കെ ഇങ്ങനെ പഞ്ഞി വെച്ച് താടയെല്ലൊക്കെ ഇങ്ങനെ കെട്ടി മരിച്ചു കിടക്കുന്ന രംഗാണ് ഇന്ന് നിങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞ് നിങ്ങളെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ കാണുന്നത്. നിങ്ങൾ അവിടെ ഇങ്ങനെ കയറി ചെന്നിട്ട് നിങ്ങളുടെ ഉമ്മാന്റെ അടുത്ത് ഇങ്ങനെ ചുറ്റും പോയി നിന്നിട്ട് ഉമ്മാന്റെ തലന്റെ അടുത്ത് പോയിട്ട് അസ്സലാമു അലൈക്കും യാ ഉമ്മ, അസ്സലാമു അലൈക്കും ഉമ്മാ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സലാം പറയാണ്. പക്ഷേ നിങ്ങൾ സലാം പറയുമ്പോ നിങ്ങളെ ഉമ്മ നിങ്ങളെ സലാം കേൾക്കുന്നില്ല. സാധാരണ നിങ്ങൾ madarasa വിട്ടു വരുമ്പോ നിങ്ങളെ ചേർത്ത് പിടിച്ച് ഉമ്മ തന്ന് സലാം മടക്കി ഭക്ഷണമൊക്കെ വിളമ്പി തരുന്ന ഉമ്മ, ഇന്ന് നിങ്ങൾ ഉമ്മാന്റെ അടുത്ത് പോയിട്ടും ഉമ്മ നിങ്ങളോട് മിണ്ടുന്നില്ല. ഉമ്മ നിങ്ങളെ മുഖത്തേക്കൊന്ന് നോക്കുന്നു പോലില്ല. ഉമ്മ നിങ്ങളെ മെയിൻറ്റ് പോലും ചെയ്യുന്നില്ല. ആ നേരത്ത് നിങ്ങൾ ഉമ്മാനോട് പറയാണ്, ഉമ്മാ ഇങ്ങോട്ടൊന്ന് നോക്കുമ്മാ, ഉമ്മാ എന്റെ മുഖത്തേക്കൊന്ന് നോക്കി, നിങ്ങളെ പൊന്നുമോനാണ് ഈ വന്നിട്ടുള്ളത്, നിങ്ങളെ പൊന്നുമോളാണ് ഈ വന്നിട്ടുള്ളത്. ഉമ്മച്ചി എന്നൊന്ന് നോക്കുമ്മ, നിങ്ങളെ കുഞ്ഞുമോളാണ് വന്നിട്ടുള്ളത്, നിങ്ങളെ പൊന്നുമോനാണ് വന്നിട്ടുള്ളത്, ഒന്ന് തിരിഞ്ഞോക്കുമ്മ, ഒന്ന് ചിരിക്കുമ്മ, ഒന്ന് മിണ്ടുമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാന്റെ അടുത്ത് നിന്നിട്ട് നിങ്ങളിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. പക്ഷേ പൊന്നും അത് കേൾക്കൂല. ഓരോ ദിവസവും നമ്മളെ സ്നേഹിച്ചു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നുമ്മ അതൊന്നും കേൾക്കണില്ല. ഉമ്മ ഒന്നും കേൾക്കാൻ കഴിയാത്ത ലോകത്തേക്ക് യാത്ര പോയിട്ടുണ്ട്. ഉമ്മാക്കിനി മുണ്ടാൻ കഴിയൂല, ഉമ്മാക്കിനി ഒന്നും സംസാരിക്കാൻ കഴിയില്ല. ആ നേരത്ത് പറയാണ്, ഉമ്മാ, എന്റെ ഉമ്മ, നിങ്ങളോടൊക്കെ വെറുപ്പൊന്നുമില്ലമ്മ, നിങ്ങളോടൊക്കെ ദേഷ്യമൊന്നുമില്ലമ്മ, ഉമ്മ ഒന്ന് നോക്കുമ്മ. ഞാൻ ഉമ്മ പറഞ്ഞത് കേൾക്കാതിരുന്നത് ഉമ്മാനോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഉമ്മാനോടുള്ള വെറുപ്പ് കൊണ്ടൊന്നല്ല ഉമ്മ, ഉമ്മാനെ ഭയങ്കര ഇഷ്ടാണ് ഉമ്മ, നിങ്ങൾ ഭയങ്കര ഇഷ്ടാണ്, പാവാണ് ഉമ്മ, എനിക്ക് പേടിയാവുണ്ടുമ്മ. ഉമ്മ ഇങ്ങനെ മുണ്ടാതിക്കണ കാണുമ്പോ, ഉമ്മ എന്നെ ഇങ്ങനെ നോക്കാതിരിക്കണ കാണുമ്പോ, ഉമ്മ എന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കാത്തത് കാണുമ്പോ എനിക്ക് പേടിയാവുണ്ടുമ്മ, പ്ലീസ് ഒന്ന് നോക്കുമ്മ, ഞാൻ എങ്ങനെയാണ്, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് എങ്ങനെ നിൽക്കുമ്മ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ നിലവിളിക്കുമ്പോ ചില ആളുകളൊക്കെ നിങ്ങളടുത്ത് വരും. എന്നിട്ട് പറയും, മോനെ പേടിക്കണ്ടടാ മോനെ, മോളെ സങ്കടപ്പെടണ്ടടി, ഞങ്ങളൊക്കെ ഇല്ലേന്ന്. ഉമ്മയില്ലാതെ ഈ ലോകത്ത് ആരുണ്ടായിട്ടെന്താ? ആരാണ് ഉമ്മാക്ക് പകരാവുക? ആരെങ്കിലും ഈ ലോകത്ത് ഉമ്മാക്ക് പകരാവോ? വേറെ ആരുണ്ടായിട്ടെന്താ മക്കളെ? ആരുമില്ലാത്ത ലോകത്തേക്ക് ഉമ്മ യാത്രയായില്ലേ? ആ ഉമ്മാനെ ഉമ്മാന്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ പലതും പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ഉമ്മ കേൾക്കൂല, ഉമ്മ കാണൂല, ഉമ്മ മെയിൻറ്റ് ചെയ്യൂല. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മാനെ, മരിച്ചു കിടക്കുന്ന ഉമ്മാനെ വെള്ള തുണിയിലൊക്കെ പൊതിഞ്ഞിട്ട് നമ്മളിങ്ങനെ മയ്യത്ത് കട്ടിലേറ്റി പൊന്നുമ്മാനെ കൊണ്ടുപോകേണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ മയ്യത്ത് കട്ടിലേറ്റി ഉമ്മാന്റെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ കൂടെ നടക്കാൻ നമ്മുടെ കാല് സമ്മതിക്കുന്നില്ല, നമ്മുടെ ഹൃദയം പടക്കാണ്, നമ്മുടെ കണ്ണ് നിറയാണ്, മനസ്സിങ്ങനെ വിങ്ങി പൊട്ടി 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 നമ്മൾ പറയാണ്, ഉമ്മച്ചിയെ പോവല്ലമ്മ, ഉമ്മച്ചിയെ ഞങ്ങൾ ഒറ്റക്കാക്കി പോവല്ലമ്മ, ഉമ്മ ഇനി എനിക്കാരാണ്? ഈ പൊന്നുമോൻക്ക് ആരാണുമ്മ? ഈ പൊന്നുമോൾക്ക് ആരാണുമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പൊട്ടി പൊട്ടി കരയണം. പക്ഷെ ആരും ഇത് കാണുന്നില്ല, നമ്മളാരും നോക്കുന്ന പോലില്ല. അങ്ങനെ കൊണ്ടുപോയിട്ട് പള്ളിയിൽ വെച്ച് മയ്യത്ത് നിസ്കരിച്ച് പ്രിയപ്പെട്ട ഉമ്മാന്റെ മയ്യത്ത് ഇങ്ങനെ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ആരാരുമില്ലാത്ത ഖബറ്, കൂരാ കൂരിരുട്ടുള്ള ഖബറ്, പാമ്പും തേളുകളും പുഴുക്കളും വിഷജന്തുക്കളും മാരക ജീവികളുമുള്ള ഖബറിലേക്ക് നമ്മുടെ പൊന്നുമ്മാനെ ഇറക്കി വെക്കുകയാണ്. ഉമ്മാന്റെ മയ്യത്ത് ഇങ്ങനെ ആ മണ്ണിന്റെ ചോട്ടിലേക്ക്, മൺകുയിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഓരോരുത്തരും ഓരോ പിടി മണ്ണ് വാരിയിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോരുന്ന നേരത്ത് ആളുകളൊക്കെ തിരിച്ചു പോരുമ്പോ നമുക്ക് തിരിച്ചു പോരാൻ കഴിയൂല. നമ്മൾ പറയും, ഉമ്മാ ഉമ്മാ എനിക്കൊന്ന് പുറത്തു തരണേ ഉമ്മാ, ഈ പൊന്നുമോൻക്ക് തെറ്റുപറ്റി ഉമ്മാ, ഈ പൊന്നുമോൾക്ക് തെറ്റുപറ്റി ഉമ്മാ, ഉമ്മ ഇത്ര പെട്ടെന്ന് ഞങ്ങളെ വിട്ടു പോകുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല ഉമ്മ, ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല ഉമ്മ, എനിക്കൊന്ന് പുറത്തു തരും ഉമ്മ, ഉമ്മ ഉമ്മയൊന്ന് തിരിച്ചു വരുമോ എന്ന് ചോദിച്ച് നമ്മളിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. എന്ത് ചെയ്യാൻ, ആര് കേൾക്കാൻ, ആരോട് പറയാൻ? ആ ഉമ്മാനെ ആരുമില്ലാത്ത ഖബറിലാക്കിയിട്ട് ഉമ്മാനെ കാണാതെ ഒരു ദിവസം നമ്മൾ കുടുംബ വീട്ടിലൊക്കെ പോയപ്പോ തന്നെ നമ്മൾ എത്ര കരഞ്ഞിട്ടുണ്ട്. ആ ഉമ്മാനെ ഇനി ഒരിക്കലും കാണാൻ പറ്റൂല, ഒരിക്കലും കാണാത്ത ലോകത്തൊക്കെയാണ് ഉമ്മ പോയിട്ടുള്ളത്. ഇനി ആരും ഇനി എങ്ങനെ നോക്കിയാലും ഉമ്മാനെ കാണാൻ പറ്റൂല മക്കളെ, ഇനി ഉമ്മ വരൂല. അങ്ങനത്തെ ലോകത്ത് ഉമ്മാനാക്കിയിട്ട് ആരുമില്ലാത്ത ഖബറിൽ പാമ്പും തേളുകളും പുഴുക്കളൊക്കെ ഉള്ള ഖബറിൽ ഉമ്മാനാക്കിയിട്ട് ആ മണ്ണിൻ്റെ ഉള്ളിൽ ഉമ്മാനാക്കിയിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോരുമ്പോ എന്റെ പൊന്നു മക്കളെ, മക്കളെ, നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഉമ്മ ഖബറിൽ ഒറ്റക്ക് എന്ന് മാത്രല്ല, നമുക്കിനി ആരാള്ളത്? നമുക്കാരാള്ളത്? നമ്മൾ സാധാരണ madarasa സ്കൂൾ വിട്ട് വരുമ്പോ ഉമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമുക്ക് ഭക്ഷണം ആവശ്യമില്ലെങ്കിലും ഉമ്മ പറയും, മോനെ ഭക്ഷണം കഴിച്ചിട്ട് പോടാ, മോളെ ഭക്ഷണം കഴിച്ച് കളിക്കാൻ പോയാ മതി എന്ന് പറഞ്ഞ ആ പൊന്നുമുണ്ടല്ലോ, നമ്മുടെ ജീവനായ ഉമ്മ, നമ്മുടെ എല്ലാം എല്ലാമായ ഉമ്മ, നമുക്ക് വേണ്ടി കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച ഉമ്മണ്ടല്ലോ, ആ ഉമ്മണ്ടല്ലോ പലപ്പോഴും അയലത്തെ വീട്ടിൽ നിന്ന് നല്ല ബിരിയാണി കൊണ്ടുവന്ന സമയത്ത്, അയലത്തെ വീട്ടിൽ നിന്ന് നല്ല ബിരിയാണി കൊണ്ടുവന്നപ്പോ ഉമ്മ പറഞ്ഞേ, മോളെ എനിക്കിഷ്ടല്ലടി, മോനെ എനിക്ക് ഇഷ്ടല്ലടാ, നീ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറഞ്ഞയച്ച ഉമ്മണ്ടല്ലോ. ഉമ്മാക്ക് ബിരിയാണി ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ഉമ്മാക്ക് അത് ഭക്ഷണം ഇഷ്ടമില്ലായിട്ടല്ല, പക്ഷേ ഉമ്മാന്റെ ഇഷ്ടം എന്തായിരുന്നു അറിയോ? നമ്മളെ വയറ് നിറയുന്നതാണ്. ഉമ്മാന്റെ വയറ് നിറയുന്നതിനേക്കാൾ നമുക്കിഷ്ടം. അങ്ങനെ നമ്മളെ സ്നേഹിച്ച ഉമ്മണ്ടല്ലോ, ഉമ്മനില്ല മക്കളെ, ഉമ്മ ഈ ലോകത്തേ ഇല്ല. ഇനി നമ്മള് വിശക്കുമ്പോ വിശന്ന് വലഞ്ഞിട്ട് ആരോട് പോയിട്ടാ ചോദിക്ക, ഉമ്മാ വിശക്കുന്നു എന്ന് പറയാൻ? ഇനി ഉമ്മ ഇല്ലല്ലോ. ഉമ്മാ ഉമ്മാ ഉമ്മ എന്ന് പറഞ്ഞ് വിളിക്കാൻ പൊന്നുമല്ലല്ലോ. എളാമയും മൂത്തമ്മയും മൂത്താപ്പയും കുഞ്ഞുമ്മയും അവർ പലരുണ്ടാവും, ഞങ്ങളില്ലടാ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ, ഞങ്ങളില്ല മോളെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ അവരുണ്ടാവും. പക്ഷെ അവരാരെങ്കിലും അവരാരെങ്കിലും ഉമ്മാക്ക് പകരാവോ? അവരാരെങ്കിലും പൊന്നുമ്മാക്ക് പകരാവോ? എത്ര മൂത്തമ്മമാര് വന്നാൽ, എത്ര അമ്മായിമാര് വന്നാൽ ആരുമ്മാക്ക് പകരാവൂല. ഉമ്മാക്ക് പകരം ഉമ്മ മാത്രം, ഉമ്മാക്ക് പകരം ഉമ്മ മാത്രം, വേറെ ആർക്കും ഉമ്മാക്ക് പകരാവൂല. എത്ര ആളുകൾ വന്നാലും അവരാരും ഉമ്മാക്ക് പകരാവൂല മക്കളെ. അന്ന് നമ്മൾ ഉമ്മാന്റെ വില മനസ്സിലാക്കും, അന്ന് നമ്മൾ മനസ്സിലാക്കും, അന്ന് നമ്മൾ തിരിച്ചറിയും, അന്ന് നമ്മൾ ചിന്തിക്കും, എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ, എന്റെ പൊന്നുമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഇടങ്ങറാവേണ്ടി വരില്ലായിരുന്നു, എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു, എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നു, എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു എന്ന് നമ്മളൊക്കെ അങ്ങനെ പറയും. മക്കളെ, എന്റെ പൊന്നു മക്കളെ, മക്കളോടൊരു കാര്യം പറയാനുള്ളത്, ഉമ്മ ഉപ്പാ, അവരുള്ള കാലത്ത് അവരെ സ്നേഹിക്കാൻ കഴിയണം, അവർക്ക് വേണ്ടി ജീവിക്കാൻ കഴിയണം, അവർക്ക് വേണ്ടി കഷ്ടപ്പെടാൻ കഴിയണം. അവരില്ലാത്ത കാലത്ത് ആലോചിച്ച് സങ്കടപ്പെട്ട് കാര്യമില്ല. അവരുള്ള കാലത്ത് അവർക്ക് വേണ്ടി ജീവിക്കാതെ, അവരെ മനസ്സിലാക്കാതെ, അവരെ ബുദ്ധിമുട്ടിച്ചിട്ട് നമ്മളിങ്ങനെ ജീവിച്ചിട്ട്, എന്റെ മക്കളെ മക്കളെ, മുത്തുനബി തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഉണ്ട്, സ്വന്തം ഉമ്മാക്ക് വേണ്ടി, നിന്റെ ഉപ്പാക്ക് വേണ്ടി നിന്നെ വെട്ടി വെട്ടി നുറുക്കി കഷ്ണമാക്കിയാലും ആ ഉമ്മാനോടുള്ള കടമ തീരുന്നില്ല, ആ ഉപ്പാനോടുള്ള കടമ തീരുന്നില്ല എന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് സ്വർഗത്ത് കടക്കണോ? സ്വർഗത്ത് കടക്കാൻ പൂതിയുണ്ടോ? ദുനിയാവ് രക്ഷപ്പെടണമെന്ന് പൂതിയുണ്ടോ? ആഖിറം രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരേ ഒരു വഴിയുണ്ട്, അത് സയ്യിദുനാ നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന വഴിയാണ്. ആ വഴി എന്താണെന്നറിയോ? ആ വഴി ഇതാണ്, തന്റെ ഉമ്മാന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗം, ഉമ്മാന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗം. സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവര് ഉമ്മാക്ക് വേണ്ടി ജീവിക്കും മക്കളെ, ഉപ്പാക്ക് വേണ്ടി ജീവിക്കും മക്കളെ, ഈ ലോകം അവർക്ക് വേണ്ടി സമർപ്പിക്കും മക്കളെ. എന്നാൽ നമുക്ക് വേണ്ടി രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ പൊന്നുമ്മാക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ പൊന്നുപ്പാക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾക്കിതെല്ലാം പഠിപ്പിച്ചു തരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരെ തണല് ഞങ്ങൾക്ക് ഒരുപാട് കാലം നൽകണേ അല്ലാ. അവരെ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവരെ നീ പെട്ടെന്ന് വിളിച്ച് ഞങ്ങളെ യതീമുകളാക്കല്ലേ അല്ലാ, ഞങ്ങളെ അനാഥകളാക്കല്ലേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. എല്ലാരും കണ്ണൊക്കെ തുടക്കി, ആരും ആരും നോക്കണ്ട. എല്ലാരും കരഞ്ഞിട്ടുണ്ട്, ആരും ആരും നോക്കണ്ട. കണ്ണൊക്കെ തുടച്ചിട്ട് എന്റെ മക്കളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആരാണ് നിങ്ങളെ ഉമ്മ എന്ന് നിങ്ങൾക്കിപ്പോ ശരിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഈ ഉമ്മാനെ പറയാൻ ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പാവം പൊന്നുപ്പുണ്ട്. നമുക്ക് വേണ്ടതൊക്കെ ചെയ്തെന്നിട്ട് നമ്മളെ കൂടെ കുറച്ച് സമയം പോലും സ്പെൻഡ് ചെയ്യാൻ കഴിയാതെ ജീവിതകാലം മുഴുവൻ ഉരുകിത്തീർന്ന ഒരു പാവ മനുഷ്യൻ നമ്മുടെ പൊന്നുപ്പ. അവര് മറക്കല്ലേ മക്കളെ, അവരും ചേർത്ത് പിടിക്കുന്ന മക്കളെ, അവർക്ക് വേണ്ടി ജീവിക്കും മക്കളെ. നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കണം. ഇന്ന് മുതൽ എന്റെ ഉമ്മ പറഞ്ഞത് ഞാൻ കേൾക്കാതിരിക്കൂല, ഇന്ന് മുതൽ എന്റെ ഉപ്പ പറഞ്ഞത് ഞാൻ കേൾക്കാതിരിക്കൂല എന്നൊരു തീരുമാനം നമ്മൾ എടുക്കണം. അത് മാത്രം പോരാ. ഇന്ന് ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ പോകുമ്പോ നിങ്ങളെ പൊന്നും അവിടെ ഉണ്ടാകും.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ അവിടെ ഉണ്ടാവും. ഉമ്മാന്റെ അടുത്ത് ചെന്ന് ഉപ്പാന്റെ അടുത്ത് ചെന്ന് സലാം പറഞ്ഞ് കൈ കൊടുത്തിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം. ഇന്ന് എല്ലാരും പോയിട്ടൊരു ഉമ്മ കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് തോന്നും, ഞാൻ വലിയ കുട്ടിയായില്ല, എങ്ങനെ ഉമ്മാൻ ഉമ്മ വെക്കുന്നു, എന്റെ അത്ര വലുതായ ഒരു കുട്ടി മുടഞ്ഞല്ലോ. ഞാൻ ഈ ആഴ്ച നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എന്റെ ഉമ്മാനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. അപ്പൊ ഉമ്മാന്റെ മുഖത്തുണ്ടായ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷമാണ് മക്കളെ ഞാൻ ഇനി നിൽക്കുന്നത്. എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റും, എന്റെ ഉമ്മാക്ക്, എന്റെ ഉപ്പാക്ക്, എന്റെ ഉസ്താദിന് എന്നെ കുറിച്ച് ഒരു ചെറിയ വെറുപ്പിന്റെ ഒരു കണിക പോലും ഒരു മൂലയിലില്ലാന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഈ മൂന്നാളുടെയും പൊരുത്തവും സന്തോഷം തൃപ്തിയാണ് ഞാൻ ഈ പറയുന്നതും നിങ്ങൾ ഈ അനുഭവിക്കുന്നതൊക്കെ. അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, ഉമ്മാക്ക് വേണ്ടി ജീവിക്കണേ. ഇന്നെല്ലാരും ഉമ്മാക്ക് പോയി ഒരു ഉമ്മ കൊടുക്കണം. ഉപ്പയുണ്ടെങ്കിൽ ഉപ്പാക്കൊരു ഉമ്മ കൊടുക്കണം. റെഡി ഉണ്ടോ? റെഡി ഉള്ളവരൊക്കെ ഒന്ന് കൈപൊന്തിച്ചേ. എല്ലാരും കൊടുക്കണം, ഒരാളും കൊടുക്കാതിരിക്കരുത്. നമ്മളൊന്നും വലുതായിട്ടില്ല. നമ്മൾ എത്ര വലുതായാലും നമ്മുടെ ഉമ്മാക്കും നമ്മുടെ ഉപ്പാക്കും നമ്മൾ ചെറിയ മക്കളാണ്. നമ്മള് ചെറുപ്പത്തിൽ ഉമ്മാൻ എത്ര ഉമ്മ വെച്ചിട്ടുണ്ട്, ഉപ്പ എത്ര ഉമ്മ വെച്ചിട്ടുണ്ട്, അവർ നമ്മൾ എത്ര ഉമ്മ വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അവരത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് എല്ലാരും കൊടുക്കൂലേ? കൊടുക്കൂല. ഇന്ന് മുതൽ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവണം.
Thank you for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ഈ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.